ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം ശ്ലോകം 12.
ഏതുമൊന്നു ഭവാനൊഴിഞ്ഞടിയന്നൊരാശ്രയമാരുമീ ഭൂതലത്തിലുമെങ്ങുമില്ല കൃപാനിധേ കരുതേണമേ. കാതിലോല യിതെന്നു ചിന്തതുടർന്നിടും മയി സന്തതം ഭാതി യാവദനംഗദാഹി കടാക്ഷമഗ്നിജ പാഹിമാം.
ആശ്രയം അവലംബം, ഭൂതലം ഭൂമി, കൃപാനിധേ കാരുണ്യത്തിനിരിപ്പിടമായ, കാതിലോല ആരാണ് കൂടുതൽ സുന്ദരി, മയി എന്നിൽ, സന്തതം എല്ലായ്പ്പോഴും, ഭാതി പ്രകാശിക്കുന്നു, യാവത് ഏതുവരെ, അനംഗദാഹി കാമദേവനെ ദഹിപ്പിക്കുന്ന, അതായത് ശിവൻ ചെയ്തതുപോലെ, കടാക്ഷം നോട്ടം, അഗ്നിജ തീയിൽ ജനിച്ചവനേ. തീയിൽ ജനിച്ചവന് ദഹിപ്പിക്കാൻ സാമർഥ്യമേറുമെന്നു സൂചന. ശിവന്റെ തേജസ്സ് അഗ്നിയിൽ നിക്ഷേപിച്ചതിൽ നിന്നാണത്രേ സുബ്രഹ്മണ്യൻ ജനിച്ചത്. മാം എന്നെ. കരുണാനിധേ, എനിക്കീ ഭൂമിയിലോ വേറെ എവിടെയെങ്കിലുമോ അങ്ങല്ലാതെ വേറെ ആരും ശരണമില്ല എന്ന് അങ്ങു കരുതേണമേ. കാമനെ ദഹിപ്പിക്കുന്ന അങ്ങയുടെ നോട്ടം എന്നിൽ പ്രകാശിക്കുന്നതുവരെ എന്നിൽ ആരാണ് കൂടുതൽ സുന്ദരി എന്ന വിചാരം തുടർന്നുകൊണ്ടിരിക്കും. തീയിൽ കുരുത്തവനേ, എന്നെ രക്ഷിച്ചാലും. ഭഗവത് പ്രാപ്തിക്ക് പ്രധാനമായ തടസ്സം കാമമാണ്. മനുഷ്യമനസ്സ് സദാ ആരാണ് കൂടുതൽ സുന്ദരി എന്ന ചിന്തയിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ കവികൾ പോലും ഇതിൽ നിന്നും വിമുക്തരല്ല. ഒരിക്കൽ പ്രസിദ്ധ ഭാഷാകവികളായിരുന്ന കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും തിരുവനന്തപുരത്ത് ഒരുമിച്ച് താമസിക്കാനിടയായി. ഒരു ദിവസം അവർ ഒരുമിച്ച് കുളിക്കാൻ പോയി. വഴിമധ്യേ ഒരു കോവിലമ്മയും തോഴിയും കുളിക്കാനായി പോകുന്നത് അവർ കണ്ടു. കോവിലമ്മ കാതിൽ പനയോല കൊണ്ട് ആഭരണമണിഞ്ഞിരുന്നു. തോഴിയുടെ കയ്യിൽ നല്ല താളിയുമുണ്ടായിരുന്നു. അത് കണ്ട് ഉണ്ണായി വാര്യർ കാതിലോല എന്നു പറഞ്ഞു. ഉടനെ നമ്പ്യാർ നല്ല താളി എന്ന് മറുപടിയും പറഞ്ഞു. സംസ്കൃതത്തിൽ കാതിലോല കാ അതിലോല എന്ന് ചോദിച്ചാൽ ആരാണ് കൂടുതൽ സുന്ദരി എന്നാണർത്ഥം. അതിന് നമ്പ്യാർ നല്ലത് ആളി, ആളി എന്നാൽ തോഴി എന്നർത്ഥം എന്ന മറുപടി നൽകി. ഈ സംഭവം മലയാള സാഹിത്യചരിത്രത്തിൽ പ്രസിദ്ധമാണ്. കവീശ്വരന്മാർ പോലും ഈ ചിന്തയിൽ വിമുക്തരല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ കഥ പറയാനില്ലല്ലോ. അതുകൊണ്ടുതന്നെ കാമവിമുക്തനായി തീർക്കണം എന്നാണിവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ശിവബീജം വളരെക്കാലം സൂക്ഷിച്ചു വെച്ചിരുന്നത് അഗ്നിയാണ്. അതുകൊണ്ടാണ് അഗ്നിജ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.